govindachamy എന്ന് പരക്കെ അറിയപ്പെടുന്ന നമ്മുടെ ചാർലി തോമസ് ജയിലിൽ നിന്നും കിണറ്റിലേക്ക് ചാടി. പോലീസ് കിണറ്റിൽ നിന്നും ചാർലി തോമസിനെ പിടിച്ച് govindachamiയായി ജയിലിലടച്ചു. എന്തുകൊണ്ട് pongan ഈ വിഷയത്തിൽ യാതൊരുവിധ നാവാട്ടും നടത്തിയില്ല എന്ന് ഒട്ടും തന്നെ കാലികനല്ല കേട്ടോ pongan എന്ന് പറയുന്ന കുറ്റപ്പെടുത്തലോടുകൂടി പലരും, പല പോങ്ങ പ്രേക്ഷകരും പോങ്ങനോട് പരിഭവിച്ചു, പരാതിപ്പെട്ടു, പഴിച്ചു. ഒരു പരിധിവരെ അല്പം അമർഷത്തോടുകൂടി പോങ്ങനെ അവരുടെ ആ ഒരു നീരസം അറിയിക്കുകയും ചെയ്തു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർലി തോമസ് എന്ന് പറയുന്ന govindachami അല്ല ഛേ govindachami എന്ന് പറയുന്ന ചാർലി തോമസ് വെറും ഒരു തീറ്റ മാത്രമാണ്. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധേയത്വ വാസനയുടെ കാര്യത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും മുന്തിയ ജനുസ് എന്ന് പറയുന്നത് മാപ്രകളാണ്, കേരളീയ മാപ്രകളാണ്. അത്രത്തോളം വിധേയത്വ വാസന പ്രകടിപ്പിക്കുന്ന, കാവൽ സംരക്ഷകരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വേറൊരു ജനുസിൽപ്പെട്ട നായയുമില്ല എന്നുള്ളതാണ്. വിധേയത്വ വാസനയിൽ കേരളീയ മാപ്രകളെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു നായവർഗവും അങ്ങനെ ഒരു ബ്രീഡും നമ്മുടെ ഈ ലോക സമൂഹത്തിലില്ല, അല്ലെങ്കിൽ നായ സമൂഹത്തിലില്ല. കേരളീയ മാപ്രകളെ ഒരു നിലയിലും അവർക്ക് നിലംപരിശാക്കാൻ പറ്റും. ആ മാപ്രകൾക്ക് അധികാരികൾ ഇട്ടുകൊടുത്ത ഒരു തീറ്റയാണ് ചാർലി തോമസ് അല്ലെങ്കിൽ govindachami എന്ന് പറയുന്നത്. ഒരുപാട് മറയ്ക്കാനുണ്ട് അധികാരികൾക്ക്, ഒരുപാട് ഒളിക്കാനുണ്ട്. സമൂഹത്തിന്റെ ശ്രദ്ധ ഒരു കാരണവശാലും പതിക്കാൻ പാടില്ലാത്ത ഒരുപാട് പാതകങ്ങൾ അധികാരികളുടെ കൈവശമുണ്ട്. ഇതൊക്കെ പൊക്കേണ്ടതാരാ? ഇതൊക്കെ ചർച്ചയാക്കേണ്ടതാരാ? നാലാം തൂണെന്ന് പറയുന്ന ഈ മാപ്രകളാണ്. അപ്പൊ അവരെ കയ്യിലെടുത്ത് വെച്ചാൽ ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മാധ്യമധർമ്മക്കാരിൽ നാവിനില്ലാത്ത ആളുകൾ ധാരാളമുണ്ട്. പക്ഷേ ശരിക്കും തണ്ടല്ലുറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? പലരും പി ആർ സഹായത്തോടു കൂടി ഫാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതേപോലുള്ള മാപ്രകൾക്ക് തീറ്റയായി ഇട്ടുകൊടുക്കുകയാണ്. ഒറ്റ കാര്യത്തിലേ സമാധാനമുള്ളൂ, ആശ്വാസം കാണാൻ നമുക്കുള്ളൂ. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ പൊറുതിമുട്ടിക്കുന്ന ആരെങ്കിലും പിടിച്ചങ്ങോട്ട് കൊന്നുകൊടുക്കുകയായിരുന്നു പണി. അതൊരു വലിയ ചർച്ചയാവും, രാഷ്ട്രീയ കൊലപാതകം. ഇപ്പൊ ആരെയും അങ്ങനെ അങ്ങ് പ്രത്യക്ഷത്തിൽ കൊല്ലുന്നില്ല. ഒരുപക്ഷെ രാഷ്ട്രീയ വധം എന്നുള്ളതിൽ നിന്ന് വാഹനാപകടങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റു നിലയിലേക്കോ ഒക്കെ മാറിയിട്ടുണ്ടാകുമായിരിക്കും. എന്തായാലും പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു ഉപദ്രവം സംഭവിക്കുന്നില്ല. ഇതുപോലെ ജയിലിൽ കിടക്കുന്നവനെ പിടിച്ച് കിണറ്റിലേക്ക് ഇടുക, കിണറ്റിൽ നിന്ന് വലിച്ചു പിടിച്ച് ജയിലിൽ കൊണ്ടിടുക എന്നൊക്കെ പറയുന്ന പോലുള്ള കലാപരിപാടികളിലേക്ക് അങ്ങനെയുള്ള ഒരു വിനോദ ബുദ്ധിയോടുകൂടി ജനങ്ങളെ രസിപ്പിക്കുകയും ത്രസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരവരുടെ അഴിമതികൾ മറച്ചു പിടിക്കുക എന്നുള്ള അധികാരികളുടെ ഈ തന്ത്രം ഒരു പരിധിവരെ പ്രോത്സാഹിപ്പിക്കാൻ കൊള്ളാവുന്നതാണ്. കൊല്ലുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ സാധാ മലയാളികളുടെ വില ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും വില കൂടി. അത് നമ്മൾ അറിയുന്നുണ്ടോ? ചർച്ച ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു പ്രവർത്തക ആ വിഷയങ്ങൾ എടുത്തിടുന്നുണ്ടോ? ഈ സമൂഹത്തിന് ഗുണമാകുന്ന ഏതെങ്കിലും ഒരു നീക്കം ഏതെങ്കിലും ഒരു മാപ്ര നടത്തുന്നുണ്ടോ? ഇല്ല. സാംസ്കാരിക നായകൾ എന്താ ചെയ്യുന്നത്? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ അവരവർക്ക് വേണ്ട, അവരവർക്ക് രുചിക്കുന്ന തീറ്റകൾ, അതായത് സമൂഹത്തെ സ്വാധീനിക്കാൻ ആർക്കൊക്കെ സാധിക്കുമോ അവരുടെ എല്ലാ മണ്ണാക്കിലേക്ക് അധികാരികൾ ഓരോ തരത്തിൽ തീറ്റകൾ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ തീറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഈ govindachami എന്ന് മാത്രം. ആരെങ്കിലും ഈ നാടിന് നല്ലത് വരണമെന്ന് പറയുന്ന ആഗ്രഹത്തോടു കൂടി കുരയ്ക്കുന്നുണ്ടോ? സ്വന്തം മൂല്യമുയർത്താൻ വേണ്ടിയിട്ടല്ലാതെ ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ഞാനൊരു കേമനാണ്, ഞാനൊരു കേമനാണെന്ന് ഓരോരുത്തരും പറയുന്നു എന്നല്ലാതെ ആർക്കുണ്ട് ആത്മാർത്ഥത? pongan ഈ govindachami വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ല എന്ന് കരുതിക്കൊണ്ട് ഒന്നും സംഭവിക്കില്ല. pongan ഇവിടെ അഭിപ്രായം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കുരയ്ക്കുന്നത് എൻ്റെ ഒരു സമാധാനത്തിനും എൻ്റെതായിട്ടുള്ള ഒരു സ്വസ്ഥതയ്ക്കും ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് എന്നെ തന്നെ ബോധിപ്പിക്കാനുമൊക്കെ ആയിട്ട് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അതല്ലാതെ ഞാനിവിടെ ദൈനംദിനം നടക്കുന്ന എല്ലാ കാര്യത്തിലും അഭിപ്രായം അങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് വിസർജിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളതല്ല. ആ വിസർജിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ പറയാൻ. അതായത് ഈ ചാർലി തോമസ്, ഗോവിന്ദച്ചാമിമാരെ പോലുള്ള ഇതുപോലുള്ള തീറ്റകൾ സമയാസമയം ഇട്ടുകൊടുത്ത്, ഈ മാപ്രകൾക്ക് ഇട്ടുകൊടുത്ത്, സാംസ്കാരിക നായകർക്ക് ഇട്ടുകൊടുത്ത്, പ്രതികരണ തൊഴിലാളികൾക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഈ പറയുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ മറയ്ക്കുക. ഇതെല്ലാം തിന്ന് മാപ്രകളും സാംസ്കാരിക നായകളും പ്രതികരണ തൊഴിലാളികളുമൊക്കെ സമൂഹത്തിന് മേളിലേക്ക് വിസർജിച്ചു വയ്ക്കും. വാർത്തകളായും അഭിപ്രായങ്ങളായും നിരൂപണങ്ങളായും നിരീക്ഷണങ്ങളായും ഇങ്ങനെ ഇങ്ങനെയുള്ള വിസർജ്യങ്ങൾ സമൂഹത്തിന് മേലേക്ക് തട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും യഥാർത്ഥ വിഷയം കാണുന്നില്ല, അപകടകരമായിട്ടുള്ള അവസ്ഥ കാണുന്നില്ല. ഇത്രയും മോശപ്പെട്ട ഒരു ഭരണം kerala കണ്ടിട്ടില്ല. അതിൻ്റെ എന്തെങ്കിലും ഒരു വേവലാതി ആർക്കെങ്കിലും ഉണ്ടോ? ഒരു കുഴപ്പവുമില്ല ആർക്കും. അതാണ് അവസ്ഥ. പി ആർ പ്രവർത്തകരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനെ മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിനെ മാത്രമല്ല, ഈ സമൂഹത്തിൽ കൊള്ളരുതാത്ത എല്ലാ ആളുകളെയും ആഘോഷിക്കുന്ന നിലയിലേക്ക് നമ്മളുടെ സമൂഹത്തെ പി ആർ പ്രവർത്തകന്മാർ പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാശുള്ളവൻ ആരുമാവാം. ഒരു മഹാകള്ളന്, കൊള്ളരുതാത്തവന് നമ്മളുടെ സ്വീകരണ മുറിയിലേക്ക് എല്ലാ ദിവസവും വരാം. കാരണം അവന് സ്വന്തമായി ചാനലുണ്ട്. നമ്മുടെ സമൂഹത്തിന് സ്വയം ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇന്ന് നമ്മളുടെ അഭിപ്രായം എന്ന് പറയുന്നത് നമ്മളുടെ അഭിപ്രായമല്ല, മറ്റാരുടെയോ അഭിപ്രായം. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ വിശ്വാസം കവരാൻ സാധിച്ചിരിക്കുന്ന, നമ്മളുടെ ആത്മാർത്ഥതയെ ചൂഷണം ചെയ്യാൻ സാധിച്ചിരിക്കുന്ന ഒരു മികച്ച കള്ളൻ്റെയോ കള്ളിയുടെയോ വർത്തമാനങ്ങൾ, അഭിപ്രായങ്ങൾ നമ്മളുടെ നാവിലൂടെ പുറത്തേക്ക് തള്ളുക എന്നുള്ളതിനപ്പുറത്തേക്ക് സ്വന്തമായി യാതൊരു ആലോചനയും ആർക്കുമില്ല. പറയുമ്പോൾ നിങ്ങളെല്ലാവരുടെ അമ്പട കേമ, നീ ആര് പോകാ, നീ ഇതൊക്കെ ഞങ്ങളോട് പറയാൻ എന്നുള്ള ഒരു പുച്ഛം. ഞാനിത് കണ്ട് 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 മനസ്സിലാക്കി പറയുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ഇവൻ പോങ്ങനല്ല കേട്ടോ എന്ന് പറയുന്ന ഒരു വിചാരം വരുന്നുണ്ട്, ഉറപ്പാണ്. പക്ഷേ ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? ഇത് വ്യക്തിവിരോധം തീർക്കാനോ ഇതൊന്നുമല്ല ഞാൻ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സമൂഹം അത്തരം കാര്യങ്ങളിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഞാനിവിടെ കിടന്ന് കുരയ്ക്കുന്നത്? ഇനി എനിക്ക് കൂടുതലായിട്ട് യാതൊരുവിധ ഒരു പ്രതിബദ്ധതയുടെ കൂത്തലും എൻ്റെ ഉള്ളിലുണ്ടാവില്ല. വളരെ ആത്മാർത്ഥമായിട്ട് പറയണം. കാരണം ഇന്നും ആരെ നമ്മൾ ഇഷ്ടപ്പെടണം, ആരെ നമ്മൾ വെറുക്കണം, ആരെ നമ്മൾ വെട്ടണം, ആരെ നമ്മൾ വാഴ്ത്തണം, ആരെ നമ്മൾ വീഴ്ത്തണം എന്നൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവർ ഇട്ടു തരുന്നൊരു കാലമാണ്.
അങ്ങനെയുള്ള ഒരു കാലത്ത് നമ്മൾ എത്ര ന്യായമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഏത് അധർമ്മിക്കും ധർമ്മബുദ്ധനാവാൻ കഴിയുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എത്ര വലിയ അധർമ്മിക്കും ധർമ്മബുദ്ധനാവാൻ കഴിയുന്ന തരത്തിലുള്ളൊരു കാലത്തിൽ നമ്മൾ കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ തലച്ചോറിനെ നല്ല നിലയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ, കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ആ തലച്ചോറ് മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്നൊരു കാലത്താണ്. നമ്മൾ എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് തീരുമാനങ്ങൾ എടുക്കണം, ഏത് തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമ്മൾ രൂപീകരിക്കണം എന്ന് തുടങ്ങി നമ്മളുടെ എല്ലാ നമ്മുടെ ശരീരം പോലും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലായി പോകുന്ന നിലയിലേക്ക് നമ്മുടെ മസ്തിഷ്കത്തെ കൃത്യമായിട്ടും കീഴ്പ്പെടുത്താൻ ഇന്നത്തെ സാങ്കേതിക സൗകര്യങ്ങൾക്ക് സാധിക്കും. അത് നന്നായി കൈവശമുള്ള ആളുകൾ തീർച്ചയായിട്ടും അത് മോശം മനുഷ്യരുടെ മുന്നിലാണെന്നുണ്ടെങ്കിൽ അവർ നല്ലതിനെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ആദർശധീരരായിട്ടുള്ള ഒരു മനുഷ്യനെയും വാഴ്ത്തിയ മണ്ണല്ല ഇത്. സത്യസന്ധതയുള്ള ഒരു മനുഷ്യനെയും ആഘോഷിച്ച മണ്ണല്ല malayalam എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്തെ ഡിജിറ്റൽ ഗൂഗിളാനന്തര kerala ത്തിലെ കാര്യമാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ആരുണ്ട് അങ്ങനെയുള്ളവർ? ഗുണത്തിൽ കൊള്ളുന്ന ആരുണ്ട്? നമ്മുടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന സാമൂഹ്യ മൂല്യമുള്ള എത്ര പേരുണ്ട്? എത്ര പേരെ നമുക്ക് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്? ഗുണത്തിൽ കൊള്ളുന്ന എത്ര പേരെ നമുക്ക് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്? ഒരാളെയുമില്ല. എല്ലാ രംഗത്തും സൂത്രശാലികൾ കടന്നു വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാനിത് പറയുമ്പോൾ കുശുമ്പ് കൊണ്ട് പറയുന്നത് പോലെയും അസൂയ കൊണ്ട് പറയുന്നത് പോലെയും ഒക്കെ നിങ്ങളൊക്കെ കാണും. അതുകൊണ്ട് ഇനി മേലിൽ ഞാൻ ഇനി ഇതുപോലുള്ള തീറ്റ കൊത്താൻ നിൽക്കില്ല. അധികാരികൾ ഇട്ടു തരുന്ന തീറ്റ അത് തിന്ന് സമൂഹത്തിന് മേലേക്ക് അഭിപ്രായ വിസർജനം നടത്താൻ അങ്ങനത്തെ ഒരു പ്രതികരണ തൊഴിലാളിയായി ജീവിക്കാൻ ഞാൻ ഇനി താല്പര്യപ്പെടുന്നില്ല. ആരുടെ ആത്മാർത്ഥതയും ഈ സമൂഹം അർഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ കൊച്ചു ജീവിതം വളരെ രസകരമായി അങ്ങനെ അങ്ങ് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെയും എന്നെ സഹിച്ച എല്ലാവരോടും സ്നേഹവും കൃതജ്ഞതയും ഒക്കെ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സുഖിക്കാൻ പോകുന്നു, കുറച്ച് രസിക്കാൻ പോകുന്നു, കുറച്ച് നല്ല കാര്യങ്ങൾ പറയാൻ പോകുന്നു. അത് എന്നെ ഇഷ്ടപ്പെടുന്നവരോട് മാത്രം. ഗൂഗിൾ നൽകിയിട്ടുള്ള ഈ സാങ്കേതിക സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന മനുഷ്യരുടെ അടുത്തേക്ക് എനിക്ക് പോകാനും എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ അടുത്തേക്ക് വരാനുമായി ഈ സാങ്കേതിക സൗകര്യത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ മതി, അവരോടാണ് എനിക്ക് കൂറുണ്ടാവേണ്ടത്. അവർക്ക് അബദ്ധം പറ്റരുതെന്ന് ഇനി ഞാൻ ആലോചിക്കേണ്ടതുള്ളൂ. ഇതുവരെയും ഞാൻ ഈ പൊതുസമൂഹത്തിന് നല്ലത് വരണമേ എന്ന് പറയുന്നൊരു ആഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നതെങ്കിൽ അങ്ങനെ ഒരാഗ്രഹം ഒരാളിൽ നിന്നും പേറാനുള്ള ഒരു നന്മയും ഈ സമൂഹത്തിന് ഇന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തിനാണ് എൻ്റെ സമയവും എൻ്റെ തലച്ചോറും വെറുതെ പഴിപ്പിക്കുന്നത്? ഞാനിവിടെ വിക്കിപീഡിയ തൂറി വെക്കുകയല്ല ചെയ്യുന്നത്, അല്ല ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നവനല്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന്, ഞാൻ കണ്ടു മനസ്സിലാക്കുന്നവരുടെ ജീവിതത്തിൽ നിന്ന്, ഞാൻ കണ്ണു തുറന്ന് കാണുന്ന കാഴ്ചകളിൽ നിന്ന്, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കുന്ന വർത്തമാനങ്ങളിൽ നിന്ന്, ശബ്ദങ്ങളിൽ നിന്ന്, ഞാൻ അനുഭവിക്കുന്ന പ്രകൃതിയിൽ നിന്ന്, എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടാവുന്ന ആശയങ്ങളെ, എൻ്റെ ഉള്ളിലുണ്ടാവുന്ന തോന്നലുകളെയാണ് ഞാൻ സമൂഹത്തിന് മുന്നിലേക്ക് നിഷ്കളങ്കമായി അങ്ങ് വിതറിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ള ഉത്തമ ബോധ്യം വന്നപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ സംസാരത്തിന് വേറൊരു ശൈലി കൊടുക്കാൻ തീരുമാനിച്ചു, വേറൊരു മാനം കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ദയവായി ഇനിമേൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്. ഈ ചാനൽ പോങ്ങന്മാർക്ക് മാത്രമുള്ളതാണ്. നിങ്ങളിലൊരു ponganുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, പ്രബുദ്ധതയുടെ ആ ഒരു വിഷം നിങ്ങളുടെ ഉള്ളിൽ തീണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടേക്ക് കടന്നു വരാം. അങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ വളരെ കുറവാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും സാരമില്ല. ഞാൻ അധികാരികളുടെ തീറ്റ തിന്നുന്ന, അധികാരികളുടെ തീറ്റ തിന്ന് അവർക്ക് വേണ്ടി സമൂഹത്തെ പല പല തട്ടുകളാക്കി അവർക്ക് അഴിമതികൾക്കും അവർക്ക് കൊള്ളരുതായ്മകളും നടത്താനും കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്ന ആളുകളിൽ ഒരുവനായി മാറാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അധികാരികളുടെ തീറ്റ കുത്തി അത് നിങ്ങൾക്ക് മേൽ അഭിപ്രായമായി വിസർജിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാശ് മേടിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയുമോ എന്ന് പറയുന്ന പരിശ്രമം നടത്തുന്ന ഒരാളായി, ഒരു ഇൻഫ്ലുവൻസറായി, ഒരു യോഗ്യനായി, കേമപ്പെട്ടവനായി ഞാനിവിടെ ഉണ്ടാവില്ല. ഞാൻ അസൽ ബുദ്ധിജീവിയാണ്, ജൈവ ബുദ്ധിജീവിയാണ്. നായന്മാരുടെ മതിനെന്ന് പറയുന്നില്ല. അസൽ ബുദ്ധിജീവി, ഓ ജൈവ ബുദ്ധിജീവി, അതാണ് pongan. പ്രബുദ്ധ kerala ത്തിലെ ഏക അസൽ ബുദ്ധിജീവി. അഹങ്കാരം ഇവിടെ നിന്ന് ആരംഭിക്കും. നിർത്തുന്നു. എൻ്റെ പൊന്നു പ്രബുദ്ധരെ, നിങ്ങളിവിടെ ആഴ്ത്തി വച്ചിരിക്കുന്ന ചന്തിയും പിഴുതെടുത്തുകൊണ്ട് ഒന്ന് പോടേ. ഈ ഇടം പോങ്ങന്മാർക്കുള്ളതാണ്. അതായത് പ്രകൃതി നൽകിയിട്ടുള്ള മസ്തിഷ്കം അതേ നിലയിൽ ചിന്തകളുടെ, ആശയങ്ങളുടെ ഉറവ സ്വന്തം നിലയിൽ പൊട്ടിച്ചുകൊണ്ട് അങ്ങനെ തലയോട്ടിക്കുള്ളിൽ പ്രകൃതി നൽകിയിട്ടുള്ള മസ്തിഷ്കവുമായി ജീവിക്കുന്ന പോങ്ങന്മാർക്കുള്ള ഒരു ഇടം മാത്രമാണിത്. നിങ്ങൾ പ്രബുദ്ധർ, കണ്ടവർ പറയുന്നത് കേട്ട് തീരുമാനങ്ങളെടുക്കുന്ന ഒരാളും ഈ പരിസരത്ത് കാണാൻ പാടില്ല. പോ.